നിങ്ങളുടെ വൈവാഹിക ജീവിതത്തിന്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്? അതിന്റെ റിമോട്ട് ആരുടെ കയ്യിലാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? ആ റിമോട്ടിന്റെ ബട്ടണുകൾ അമർത്തുന്നത് നിങ്ങളാണോ? നിങ്ങളുടെ കൂടെയുള്ള അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന മറ്റു പലരുമാണോ? മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രോഗ്രാമുകൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ലഭിക്കാൻ പോകുന്നില്ല. ഭർത്താവായിട്ടുള്ളവരോടാണ് നിങ്ങളെ മാത്രം വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ തന്റെ സ്വന്തം സ്വപ്നലോകം പടുത്തുയർത്താൻ ഒരുപാട് വലിയ ആഗ്രഹങ്ങളുമായി കടന്നു വന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ പാർട്ണറായിട്ടുള്ള ഭാര്യ എന്ന് പറയുന്നത്. അവരുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിതവും മറ്റാരുടെയോ റിമോട്ടിനനുസരിച്ച് പ്രവർത്തിക്കുന്ന രൂപത്തിലേക്ക് നിങ്ങൾ വെച്ചിട്ടുണ്ട് എങ്കിൽ, കൂട്ടുകാരുടെ വാക്കുകൾ കേട്ടോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചോ നീങ്ങുന്നൊരു ജീവിതമാക്കി നിങ്ങൾ തള്ളി നീക്കുന്നുണ്ട് എങ്കിൽ തകരുന്നത് നിങ്ങളുടെ കുടുംബമാണ്. നിങ്ങളുടെ ഭാര്യയുടെ ധൈര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ നിലപാടാണ്. ഭാര്യമാരോട് വീടിന്റെ വിളക്കാവേണ്ടവളാണ് ഭാര്യ എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ സമ്മർദ്ദത്തിലേക്കാകുന്ന രൂപത്തിൽ ഒരു തീരുമാനവും എടുക്കരുത്. സ്നേഹത്തോടെ പടുത്തുയർത്തേണ്ട ഈ നല്ലൊരു കുടുംബജീവിതം സംശയത്തിന്റെ നിഴലിലിട്ട് വലിയ വിള്ളലുകൾ സൃഷ്ടിക്കരുത്. ഇതിങ്ങനെയെല്ലാം പറയേണ്ടി വരുന്നതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സ്വന്തമായി ഭർത്താവിനും ഭാര്യയ്ക്കും ഒരു നിലപാടുണ്ടാവാതെ പോകുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട് എങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം വളരെ രസകരമാണ്, വളരെ ആനന്ദകരമാണ്. ഇനി നിങ്ങൾക്ക് നിലപാടില്ലാതെ പോയാൽ തകരുന്നത് നിങ്ങൾ മാത്രമാണെന്ന് കരുതരുത്. വളരെ നിഷ്കളങ്കരായ നിങ്ങളുടെ മക്കൾ, അവർ വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങളുടെ കൂടെ ജീവിച്ചു വരുന്നത്. ആ ഒരു ബന്ധം കൂടിയാണ് തകരുന്നത്. അവരുടെ സ്വപ്നങ്ങളും വലിയ പ്രതീക്ഷകളുമാണ് തകരുന്നത്. അതുകൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതത്തിന് ഏറ്റവും അനിവാര്യമായി വേണ്ടത് കൃത്യമായ ഒരു നിലപാട് എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും വളരെ സന്തോഷകരമായിരിക്കും. പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കഥ അത് നിങ്ങൾ തന്നെ ആയിരിക്കണം എഴുതേണ്ടത്. കാരണം അതനുഭവിക്കാനുള്ളതും നിങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അവസാനമായി വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ റിമോട്ട് മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് തിരികെ വാങ്ങുക. എന്നിട്ട് ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് വേണ്ട തിരക്കഥ അത് നിങ്ങൾ തന്നെ എഴുതി തുടങ്ങുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.